Business സ്റ്റാർട്ടപ്പുകൾക്കുള്ള ധനസഹായം നൽകുന്ന സിലിക്കൺ വാലി ബാങ്ക് തകർന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബാങ്ക് തകർന്ന വിവരം നിക്ഷേപകരെ അറിയിച്ചത്. കാലിഫോർണിയ ബാങ്കിംഗ് റെഗുലേറ്റേഴ്സാണ് സിലിക്കൺ വാലി ബാങ്ക് പൂട്ടിയത്. അതേസമയം തിങ്കളാഴ്ച ബാങ്കിന്റെ എല്ലാ ബ്രാഞ്ചുകളും തുറക്കുമെന്നും നിക്ഷേപകർക്ക് തുകയിൽ എല്ലാവിധ ക്രയവിക്രയവും നടത്താമെന്നും FDIC അറിയിച്ചു. 2008-ലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷം ബാങ്കിംഗ് മേഖലയിലുണ്ടാകുന്ന ഏറ്റവും വലിയ തകർച്ചയാണ് സിലിക്കൺ വാലി ബാങ്ക് തകർന്നത്. 48 മണിക്കൂർ കൊണ്ട് സിലിക്കൺ വാലി ബാങ്ക് ഷെയറുകൾ കുത്തനെ ഇടിഞ്ഞതോടെയാണ് ബാങ്ക് തകർച്ച നേരിടുന്നത്. $2 ബില്യൺ നഷ്ടമാണ് ബാങ്കിനുണ്ടായിരിക്കുന്നത്. ബാങ്ക് പൂട്ടിയതോടെ $175 ബില്യൺ നിക്ഷേപം ഫെഡറൽ ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലായി. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് ഫെഡറൽ റിസർവ് കഴിഞ്ഞ വർഷം മുതൽ പലിശ നിരക്ക് ഉയർത്തിയതോടെ ബോണ്ടുകളുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. കോവിഡ് വ്യാപനത്തോടെ സ്റ്റാർട്ടപ്പുകളിലുള്ള ഫണ്ടിങ്ങും കുറഞ്ഞു. ഇതോടെ പലരും നിക്ഷേപം പിൻവലിച്ചു. പ്രശ്നങ്ങൾ മണത്തറിഞ്ഞ് ചില വെഞ്ചർ ക്യാപിറ്റൽ സ്ഥാപനങ്ങളുടെ ഇടപാടുകാരും പണം പിൻവലിച്ചു തുടങ്ങിയതോടെ സിലിക്കൺ ബാങ്കിന് നിൽക്കക്കള്ളിയില്ലാതെയാവുകയായിരുന്നു. അതേസമയം നാഷണൽ ബാങ്ക് ഓഫ് സാന്റാ ക്ലാര എന്ന പേരിൽ FDIC പുതിയ ബാങ്ക് ആരംഭിച്ച് സിലിക്കൺ വാലി ബാങ്കിന്റെ ആസ്തി ഇതിലേക്ക് മാറ്റി. തിങ്കളാഴ്ച ബാങ്കിന്റെ എല്ലാ ബ്രാഞ്ചുകളും തുറക്കുമെന്നും നിക്ഷേപകർക്ക് തുകയിൽ എല്ലാവിധ ക്രയവിക്രയവും നടത്താമെന്നും FDIC അറിയിച്ചു. International desk, Yoganadam news.